രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് അവസാന നറുക്കെടുപ്പും കഴിഞ്ഞു. ഇനി നിറ ഗ്യാലറികളിലെ ആവേശ പോരാട്ടങ്ങൾക്കായി കാത്തിരിക്കാം. ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് I S L season പ്രതിസന്ധിയിലായതോടെ നിരാശയുടെ സീസണാണ് നിലവിൽ കടന്നുപോയത്. I S L ഔദ്യോഗിക പ്രഖ്യാപനം വരാത്തതുകൊണ്ട് തന്നെ ലോക ഫുട്ബോളിലെ ക്ലാസിക് പോരാട്ടങ്ങൾക്കായി നമ്മൾ മലയാളികൾ കാത്തിരിക്കുകയാണ്. ഇത്തവണ ലോകകപ്പ് ആവേശമെത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന വേൾഡ് കപ്പാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ടണിഞ്ഞ നിരവധി താരങ്ങൾ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ കളത്തിലിറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. I S L രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ടണിഞ്ഞ മുന്നേറ്റ നിര താരമായ duckens nazon ഇത്തവണ വേൾഡ് കപ്പിൽ ഹെയ്റ്റിക്ക് വേണ്ടി കളിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ലോകകപ്പിന്റെ അവസാന നറുക്കെടുപ്പിൽ ഗ്രൂപ്പ് സിയിലാണ് ഹെയ്റ്റി ഉൾപ്പെട്ടിട്ടുള്ളത്. ഗ്രൂപ്പ് സിയിലെ മറ്റു ടീമുകൾ മൊറോക്കോ, സ്കോട്ട്ലാൻഡ്, ബ്രസീൽ എന്നിവരാണ്. ബ്ലാസ്റ്റേഴ്സിനായി പതിമൂന്ന് മത്സരങ്ങളിൽ കളിച്ച നാസോൺ രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ Kerala Blasters സൈൻ ചെയ്ത jaushua sotirio യും ഇത്തവണത്തെ വേൾഡ് കപ്പ് കളിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ന്യൂ കാലിഡോണിയയെ പ്രതിനിധീകരിച്ചുകൊണ്ടാകും jaushua sotirio play off മത്സരങ്ങളിൽ വിജയിച്ചു കഴിഞ്ഞാൽ ലോകകപ്പ് കളിക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ടണിഞ്ഞ ഇവാൻ കലിഷ്നിയും ഇത്തവണത്തെ ലോകകപ്പ് കളിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഉക്രൈനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്ലേ ഓഫ് മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ivan kalyuzhnyi അടുത്ത ലോകകപ്പിൽ പന്ത് തട്ടും. ബ്ലാസ്റ്റേഴ്സിനായി പത്തൊൻപത് മത്സരങ്ങൾ കളിച്ച ivan kalyuzhnyi നാല് ഗോളുകൾ നേടിയിട്ടുണ്ട്.